നമസ്കാരം. CPM-ന്റെ നിർണായകമായ സംസ്ഥാന സമിതി യോഗം തിരുവനന്തപുരത്ത് നടന്നുകൊണ്ടിരിക്കുകയാണ്. കഴിഞ്ഞ 2 ദിവസങ്ങളിലായി നടന്ന യോഗത്തിന് ഇന്ന് അവസാനമാകും. ഇതിൽ പ്രധാന അജണ്ട എന്ന് പറയുന്നത് പാർലമെൻറ്റ് തെരഞ്ഞെടുപ്പിൽ CPM-നുണ്ടായ, ഇടതുമുന്നണിക്കുണ്ടായ കനത്ത പരാജയം തന്നെയാണ്. സംസ്ഥാന സമിതി അംഗങ്ങൾ ഈ യോഗത്തിൽ സംബന്ധിച്ച എല്ലാവരും തന്നെ ഒരേ ഒരു വികാരത്തോടു കൂടി പറഞ്ഞത് ഭരണവിരുദ്ധ വികാരമാണ് പാർലമെൻറ്റ് തെരഞ്ഞെടുപ്പിൽ ഇത്ര ശക്തമായ തിരിച്ചടി ഉണ്ടാക്കിയത് എന്നാണ്. അതുമാത്രവുമല്ല, ന്യൂനപക്ഷ സമുദായങ്ങളടക്കമുള്ള സമുദായങ്ങൾ, മറ്റു സമുദായങ്ങൾ CPM-ന് എതിരെ തിരിഞ്ഞു കുത്തിയതും വലിയ തോതിൽ പിന്നെ CPM-ന് പാരയായി, CPM-ന്റെ പരാജയത്തിന് കാരണമായി എന്ന് തന്നെയാണ് പറഞ്ഞത്. അതിൽ പ്രധാനമായും എല്ലാവരും ഉന്നയിച്ച ഒരേ ഒരു കാര്യം മുഖ്യമന്ത്രിയുടെ ജനങ്ങളോടുള്ള സമീപനം തന്നെയായിരുന്നു. മോദി കേന്ദ്രത്തിൽ എങ്ങനെയാണോ ജനങ്ങളോട് അടുത്ത് ഇടപഴകുന്നത്, അതിന് വിരുദ്ധമായി, അതിന് നേരെ ഓപ്പോസിറ്റുള്ള പിന്നെ സമീപനമാണ് കേരളത്തിൽ പിന്നെ മുഖ്യമന്ത്രി പിണറായി വിജയൻ കൈക്കൊണ്ടിരിക്കുന്നത്. അതുതന്നെയാണ് ഏറ്റവും വലിയ പരാജയത്തിന് കാരണമെന്ന് ആണ് തുറന്നടിച്ചുകൊണ്ട് സംസ്ഥാന സമിതി അംഗങ്ങൾ പിന്നെ പിണറായിക്കെതിരെ ശബ്ദമുയർത്തിയത്. ഇത് വലിയ തോതിൽ പിണറായിക്ക് ഷോക്കായി മാറി എന്ന് തന്നെയാണ് പുറത്തു വരുന്ന വിവരങ്ങൾ. കാരണം ഇതുവരെയും ചോദ്യം ചെയ്യാൻ പറ്റാത്ത തരത്തിലുള്ള ഒരു മഹാമേരുവിനെ പോലെ നിന്ന ഒരു പിന്നെ പാർട്ടിയുടെ പ്രധാന വ്യക്തിക്ക് ഏറ്റ കനത്ത പ്രഹരം തന്നെയായിപ്പോയി ഈ കഴിഞ്ഞ ദിവസങ്ങളിൽ നടന്ന സംസ്ഥാന സമിതിയിൽ പിണറായിയെ പേര് പറഞ്ഞുകൊണ്ട് ഉള്ള ആക്ഷേപങ്ങളെന്നാണ് പുറത്തു വരുന്നത്. അത് സംസ്ഥാന സെക്രട്ടറി MV Govindan അടക്കമുള്ള നേതാക്കൾ പിണറായി വിജയനെതിരെ ശക്തമായ നിലപാടെടുത്തു എന്ന് തന്നെയാണ് പുറത്തു വരുന്ന വിവരങ്ങൾ. മനോരമ ഉൾപ്പെടെയുള്ള മാധ്യമങ്ങൾ അത് റിപ്പോർട്ട് ചെയ്യുകയും ചെയ്തിട്ടുണ്ട്. ഇത് മാധ്യമ ശ്രദ്ധയിലേക്ക് വരണം, അല്ലെങ്കിൽ പുറത്ത് അറിയണമെന്ന ചിന്തയോടുകൂടി തന്നെ പുറത്ത് അകത്ത് നടന്ന പല കാര്യങ്ങളും പുറത്തേക്ക് കൃത്യമായ രീതിയിൽ ലീക്ക് ചെയ്തിട്ടുണ്ട് എന്ന് വേണമെങ്കിൽ കരുതാം. കാരണം അത്ര ശക്തമായ ഒരു വികാരം സംസ്ഥാന സമിതിയിൽ പിണറായിക്കെതിരെ ഉണ്ടായി എന്നുള്ളതാണ് അതിലേറ്റവും ശ്രദ്ധേയമായി പറയേണ്ട കാര്യം. SNDP Vellappally Natesan ശക്തമായ രീതിയിൽ പ്രതികരിച്ചുകൊണ്ട്, ഇതിനെതിരെ പ്രതികരിച്ചുകൊണ്ട് രംഗത്ത് വന്നു. അദ്ദേഹം CPM-നെതിരെയാണ് ഏറ്റവും ശക്തമായി ആക്ഷേപം ഇക്കാര്യത്തിൽ ഉന്നയിച്ചത് എന്ന് വേണമെങ്കിൽ പറയാം. മാത്രവുമല്ല, മുസ്ലിം വിഭാഗത്തിലെ വോട്ടുകൾ ഗണ്യമായി കുറഞ്ഞു. അത് സ്വാഭാവികമായും വരുന്ന ഒരു പ്രക്രിയയാണ് എങ്കിൽ ക്രൈസ്തവ വിഭാഗത്തിലെ വോട്ടുകൾ കുറഞ്ഞത് വലിയ തോതിൽ CPM-ന് കനത്ത തിരിച്ചടിയായി. അത് കൂടുതലും BJP-യിലേക്ക് ക്രൈസ്തവ സഭ നീങ്ങുന്നു എന്നുള്ളതാണ് ഏറ്റവും അധികം CPM-നെ ഉത്കണ്ഠപ്പെടുത്തുന്നത് എന്ന് വേണമെങ്കിൽ കരുതാം. ഇതിനൊക്കെയും പ്രധാന കാരണം, പ്രധാന ഹേതുവായിരിക്കുന്നത് മുഖ്യമന്ത്രി പിണറായി വിജയൻ്റെ ജനസമീപനം തന്നെയാണ്, ജനവിരുദ്ധ സമീപനം തന്നെയാണ് എന്നതാണ് ചർച്ചകളിൽ ഉയർന്ന ഏറ്റവും വലിയ കാര്യം. ഭരണവിരുദ്ധ വികാരം വലിയ തോതിൽ ആഞ്ഞടിച്ചിട്ടുണ്ട്. അതിൻ്റെ പ്രതിഫലനമാണ് ഇത്രയും കനത്ത പരാജയം എന്നുള്ളതാണ് CPM സംസ്ഥാന സെക്രട്ടേറിയറ്റ് വിലയിരുത്തിയത്. അതുകൊണ്ട് തന്നെ മുഖ്യമന്ത്രിയെ മാറി ചിന്തിക്കുന്നതടക്കമുള്ള ഒരു രീതിയിലേക്ക് വരും ദിവസങ്ങളിൽ വീണ്ടും ചർച്ചകൾ നീളും എന്ന കാര്യത്തിലും യാതൊരു സംശയവുമില്ല. മുഖ്യമന്ത്രി തന്നെ കഴിഞ്ഞ ദിവസം തെറ്റ് സമ്മതിച്ചു, അങ്ങനെ ഒരു ഉണ്ടായിട്ടുണ്ട് എന്നത് തുറന്ന് പറഞ്ഞു സംസ്ഥാന സമിതിയിൽ എന്നാണ് അറിയാൻ കഴിയുന്നത്. ഇതൊക്കെ തന്നെ വെളിച്ചം വീശുന്നത് മുഖ്യമന്ത്രി അടക്കമുള്ള ചില നേതാക്കളുടെ സ്ഥാനം അവിടെ തെറിക്കും എന്ന് തന്നെയാണ്. മുഖ്യമന്ത്രി വേണമെങ്കിലൊന്ന് മാറി നിന്നുകൊണ്ട് അടുത്ത തെരഞ്ഞെടുപ്പിൽ, അതായത് ബൈ ഇലക്ഷന് മുമ്പോ അതിനുശേഷമോ മുഖ്യമന്ത്രിയെ തന്നെ മാറ്റിക്കൊണ്ടുള്ള ഒരു നീക്കം CPM ഉണ്ടായാലും അത്ഭുതപ്പെടാനില്ല എന്നാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. അത് മാത്രവുമല്ല, ചില മന്ത്രിമാരുടെ സ്ഥാനം തെറിക്കും എന്നുള്ള ചില സൂചനകളുണ്ട്. ധനമന്ത്രി അടക്കമുള്ള ആളുകളുടെ, ആരോഗ്യമന്ത്രി, ധനമന്ത്രി, അങ്ങനെ നിർണായക സ്ഥാനങ്ങളിൽ കീ പോസ്റ്റുകളിലിരിക്കുന്ന ചില മന്ത്രിമാരുടെ സ്ഥാനങ്ങൾ മാറി മറിയും എന്നുള്ള സൂചനകളും വരുന്നുണ്ട്. എന്തായാലും ഈ സംസ്ഥാന സമിതി ചർച്ച ചെയ്ത വിഷയം ഒട്ടും മോശമല്ലാത്തൊരു വിഷയം തന്നെയാണ്. അത് വലിയ സങ്കീർണമായ രീതിയിലേക്ക് ചർച്ച മാറി എന്നുള്ളതാണ് ഏറ്റവും നിർണായകമായ കാര്യം. പലപ്പോഴും സംസ്ഥാന സമിതിയിൽ നടക്കുന്ന കാര്യങ്ങൾ പുറം ലോകത്തേക്ക് എത്താറില്ല. മാധ്യമങ്ങൾ അവരുടെ സാങ്കല്പിക കഥകൾ മാത്രമാണ് മെനഞ്ഞെടുത്ത് വെക്കാറുള്ളത്. എങ്കിൽ ഇത്തവണ സംസ്ഥാന സമിതിയിൽ നടന്ന ഓരോ കാര്യങ്ങളും കൃത്യമായി അക്കമിട്ട് പുറത്തു വന്നത് ഈ അത്രമാത്രം ജനവിരുദ്ധ വികാരം അല്ലെങ്കിൽ ഭരണവിരുദ്ധ വികാരമുണ്ട് എന്ന് തെളിഞ്ഞതുകൊണ്ടും അത് സംസ്ഥാന സമിതിയിൽ ശക്തമായി പിണറായിക്കെതിരെ ആഞ്ഞടിച്ചതുകൊണ്ടുമാണ് ഇത്ര നാളും മഹാമേരുമായി നിന്ന പിണറായിക്കെതിരെ ശക്തമായി നിന്നുകൊണ്ട് തന്നെ ചോദ്യം ഉന്നയിക്കുവാനും ആരോപണം ഉന്നയിക്കുവാനും സംസ്ഥാന സമിതിയിലെ ഓരോ വ്യക്തികളും ശ്രമിച്ചു എന്നതും അത് എടുത്തു പറയേണ്ട കാര്യമാണ്. അതുകൊണ്ട് തന്നെ ഒരു ഭരണമാറ്റം ഉണ്ടായാലും അതിശയിക്കാൻ, മുഖ്യമന്ത്രി പദം ഒന്ന് മാറിയാൽ പോലും അതിശയിക്കാനില്ല. പല മന്ത്രി സ്ഥാനങ്ങളും മാറി മറിഞ്ഞാലും അത്ഭുതപ്പെടാനില്ല എന്നാണ് ഇപ്പോൾ പുറത്തു വരുന്ന വിവരം.